അപ്പോൾ ആന്ധ്രാപ്രദേശിലൂടെയുള്ള യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആന്ധ്രാപ്രദേശിലെ രണ്ടാമത്തെ ജില്ലയായ അണ്ണമയ്യ ഡിസ്ട്രിക്റ്റിലോട്ട് കയറുകയാണ്. ഇത്രയും നേരവും നമ്മൾ തിരുപ്പതി ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇനി അണ്ണമയ്യ ഡിസ്ട്രിക്റ്റിലോട്ടാണ് കയറുന്നത്. വലിയൊരു കാട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇതാ എൻ്റെ വലത്തുവശത്ത് മാവന്തോപ്പാണ്. അതായത് മാങ്ങയൊക്കെ പറിച്ച് കഴിഞ്ഞു, സീസണൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ യാത്ര മുന്നോട്ട്. ഇനിയും കാടുകളുണ്ട്. നമ്മൾ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും കാടുകളിലൂടെയൊക്കെ യാത്ര ചെയ്താണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആന്ധ്രയിലെ ഒരു കാട്ടിലൂടെയാണ് യാത്ര ചെയ്ത് വന്നത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ണമയ്യ ഡിസ്ട്രിക്റ്റിലോട്ട് കയറിക്കഴിഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ഡിസ്ട്രിക്റ്റായ അണ്ണമയ്യ ഡിസ്ട്രിക്റ്റിലൂടെയുള്ള യാത്ര നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു കാറുകാർ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണിപ്പോൾ എൻ്റെ യാത്രയിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം നൽകുന്നത്. എല്ലാ വണ്ടിക്കാരും നിർത്തി സംസാരിക്കാതെ പോയി തരാം. ഒരു കാറ് നിർത്തിയിട്ടുണ്ട്, അറിയത്തില്ല, ചിലപ്പോൾ അത് നമ്മളെ കണ്ടിട്ട് നിർത്തിയതായിരിക്കും. അതല്ല, അതെ അതെ, തിരിഞ്ഞു നോക്കുന്നുണ്ട്.
क्या Kanyakumari to Kashmir?
Kerala to Kashmir, Kerala to Kashmir. Hello sir. हाँ जी,
इतना दूर से चल के आ रहा है?
मैं 8 महीना हो गया।
8 महीना हो गया।
हाँ, अभी हर स्टेट पूरा घूम के जाता है। हाँ। अभी सेकंड डिस्ट्रिक्ट है अन्नमैया।
डॉग भी लिया साथ में।
हाँ जी, अभी thank you sir.
घर पे नहीं है, फैमिली वगैरह को नहीं लिया?
फैमिली है,
अकेला?
दो बच्चा है, बीवी है, सब गांव में है।
नहीं किया?
हाँ?
मना नहीं किया?
नहीं नहीं नहीं।
Okay sir, thank you, thank you very much. Okay. അപ്പത്തെ ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യം. എല്ലാവരും നമ്മളെ കാറ് നിർത്തി സംസാരിക്കാതെ പോയി, ചുരുക്കം ആളുകളെ പോയിട്ടുള്ളൂ. ഒരു കിലോമീറ്ററിനുള്ളിൽ ഒരു 2-3 പേരിലും നമ്മളെ നിർത്തി സംസാരിക്കും. അതൊക്കെയാണ് നമുക്ക് ഈ കാടിനുള്ളിലാണേലും നാടിനുള്ളിലാണേലും ഉള്ള ഗുണം. ഇതൊരു ചെറിയ ഗ്രാമമാണ്. ഗ്രാമത്തിലൂടെയാണ് ഞാൻ പോകുന്നത്. ഇത് കണ്ടോ, കടപ്പക്കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ള മതിലുകളൊക്കെയാണ് കേട്ടോ. പശു വളർത്ത്, ചെറിയ ഹോട്ടലുകൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവരുടെ ജീവിത രീതി. ഇവിടെ ബജിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബജിയുടെയൊക്കെ സമയമായി വരുന്നതേ ഉള്ളൂ. വൈകുന്നേരങ്ങളിലാണ് എല്ലാവരും കൃഷിസ്ഥലത്തുനിന്ന് വന്ന് ജംഗ്ഷനിലൊക്കെ വന്ന് ചേരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചെറിയ ഗ്രാമത്തിനുള്ളിലൂടെ, അന്നമയ്യ ഡിസ്ട്രിക്റ്റിൻ്റെ ആദ്യത്തെ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. ആ ബൈ, നമസ്തേ. എല്ലാവരും നമുക്ക് സലാം തരും കേട്ടോ. അത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ്. എല്ലാവരും നമ്മളെ കൈവക്കി കാണിച്ചോ ഒരു ചിരി, ആ ഭയങ്കരം തന്നെയാണ് കേട്ടോ. എല്ലാവരും തിരിഞ്ഞു നോക്കി ചിരിച്ചിട്ടാണ് പോകുന്നത്. അത് ഇപ്പോൾ ഞാനൊരു യൂട്യൂബറെ പരിചയപ്പെട്ടല്ലോ, കണ്ണൻ. കണ്ണൻ പറഞ്ഞതാണ്, ഇവിടെ ഒരുപാട് പേർക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര താല്പര്യം. താല്പര്യം മാത്രമല്ല, ഇവിടെ ഒരുപാട് ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ളതുകൊണ്ട് എല്ലാവരും വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു യാത്ര ചെയ്യും. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവരുടെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അന്യനാട്ടിൽ നിന്ന് വരുന്ന എല്ലാവരെയും അവർ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുന്നത്. നമ്മൾ കേരളത്തിലോട്ട് ശബരിമലയ്ക്ക് വരുമ്പം ഇവരെയൊക്കെ ആന്ധ്രാപ്രദേശുകാരൊക്കെ ഒരു യാത്രക്കാരുടെ ഒരു രീതിയിലാണ് നമ്മുടെ അവിടെയൊക്കെ വന്ന് പെരുമാറുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത്. ചിലരൊക്കെ മോശമായിരിക്കും, അതൊക്കെ അവരുടെ ഗ്രാമങ്ങളുടെ ബുദ്ധിമുട്ട്, ഇത് വ്യത്യസ്തത കൊണ്ടാണ്. അയ്യോ എന്നെ ആടിയിടിച്ചേ, എടി പതിയെ പോയി, അത്ര ഓണടിച്ച് പേടിപ്പിക്കാതെ പാവമല്ലേ. ഇത് ഗ്രാമങ്ങളായതുകൊണ്ടാണ് കേട്ടോ. അദ്ദേഹം എൻ്റെ ഇടത്തുവശത്ത് പശുക്കുട്ടന്മാരൊക്കെ മേഞ്ഞ് നടപ്പുണ്ട്. നമ്മൾ കോടൂർക്കാണ് പോകുന്നത്. കോടൂർ വരെ ഇന്ന് എത്തണം. കടപ്പ 113, കോടൂര് 21 കിലോമീറ്റർ. രാജൻപേട്ട ഇതുണ്ട് കൂട്ടത്തോടെ ആക്രമിക്കുന്നു. എന്നെ തടഞ്ഞു. Hello sir.
Kerala to Kashmir है।
ആജി
तो आप ये देख
ഓക്കെ, അവർ ജസ്റ്റ് ഒന്ന് വർത്താനം പറഞ്ഞിട്ടേ ഉള്ളൂ നമ്മളെ വിടത്തുള്ളൂ. അപ്പോൾ എത്താൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 2 മണിക്കൂർ കൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അല്ലേ എവിടെയെങ്കിലും ടെന്റ് അടിച്ച് കിടക്കും. കാണ്ട് ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം. Thank you, thank you, thank you.
Wait one
ഇത് കണ്ട വെള്ളവും ജ്യൂസും ഇതിപ്പോൾ കുടിച്ച് കുടിച്ച് ഞാനൊരു പരുവത്തിലായി. ഇന്ന് വെള്ളം കുടിച്ച് ഞാൻ മടുക്കും കേട്ടോ, ഇഷ്ടം പോലെയാണ്, എനിക്ക് വയ്യ. ഇതാണ് കടപ്പക്കല്ലുകൾ. ഇത് കണ്ടോ കടപ്പ, ഈ പാറയുടെ ഒരു വ്യത്യാസം കണ്ടല്ലോ. ഇത് കണ്ടോ, പാറ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പശ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പോലെയാണ് പാറ ഇരിക്കുന്നത്. ഇത് കണ്ടോ, കുത്തിക്കഴിഞ്ഞാൽ പീസ് പീസായിട്ട് താഴെ വീഴും. ഇത് കട്ട് ചെയ്തെടുക്കുന്നതാണ് കടപ്പക്കല്ലുകൾ. ഇത് ചുവപ്പ് കല്ലുകളാണ്. കണ്ടോ ആ മുകളിലൊക്കെ കണ്ടോ, ഇങ്ങനെ ശില്പങ്ങൾ ഉണ്ടാക്കിയ പോലെയാണ് ഇത് കൊത്തിപ്പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡും കട്ടിങ് ആയിട്ട് നിർത്തിയിരിക്കുന്ന ഒരു ഭാഗത്തൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അവിടെ നിന്നാണ് കയറി വന്നത്. ഇനി അങ്ങോട്ട് കയറ്റമാണ്. ഈ കയറ്റം കടന്ന് ഈ കാട് കടന്ന് വേണം നമുക്ക് പോകാൻ. അപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ടപ്പോൾ നിർത്താതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി ഇപ്പോൾ. ഇത് കണ്ടോ, എന്നെ രസമാന്ന് നോക്കി. ഇത് വീഡിയോയിലെ പോലെയല്ല കേട്ടോ, കാണുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ദേ നമ്മൾ കടപ്പയിലേക്കുള്ള യാത്രയിലാണ്. യാത്രയിൽ നോക്കുമ്പോൾ ദേ ഇവരൊരു 5 പേര്, പാഞ്ചാദ്മി, അവർ നമ്മുടെ തിരുപ്പതിയിലേക്ക് നടന്നു പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം 130 കിലോമീറ്ററിനോ തിരുപ്പതി, 160 kilometre from your place.
160.
അവരുടെ അവിടുന്ന് 160 കിലോമീറ്റർ ദൂരെയുള്ള തിരുപ്പതിയിലേക്ക് അവർ കാൽനടയായിട്ട് പോവുകയാണ്. 5 പേരാണുള്ളത്. ആപ്കാ നാം ക്യാ ജി?
Harsha. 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 Chakradhar. Bhargav Reddy. Karthik. Prashant.
Prashant. അപ്പോൾ okay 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 okay, thank you, thank you.
All the best for you. All the best. To Kashmir.
Okay.
YouTube ID.
Yeah, that is YouTube ID. Okay bro, good luck. Go safely, go safe, safely go.
Okay.
Okay.
ഇങ്ങനെ ഒരുപാട് പേര് നടന്നു വരുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ വഴിയിൽ. ഇവരെ കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം ചെറുപ്പക്കാരായിട്ടുള്ള യങ്സ്റ്റേഴ്സാണ് തിരുപ്പതിയിലേക്ക് നടന്നു പോകുന്നത്. നമ്മൾ Thirumala അയ്യാ.
Tirumala Lord Venkateswara.
അപ്പത്തെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ. ലോറിക്കാരൊക്കെ നമ്മളെ കൈവക്കി കാണിച്ച് എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചു പോകുന്നുണ്ട്. ആന്ധ്രാപ്രദേശുകാരാണ്. അപ്പോൾ ഇത് ആന്ധ്രാപ്രദേശ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെക്ക് പോസ്റ്റാണ്. അങ്ങനെ നമ്മൾ കാടിന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ തിരുപ്പതിയിൽ നിന്നുള്ള നമ്മുടെ യാത്ര ഇനി ഒരു 10 കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. Sir thank you sir. Okay, അപ്പോൾ സാറിന് സലാമൊക്കെ കൊടുത്ത് നമ്മൾ ഇപ്പോഴത്തെ ഫോറസ്റ്റിന് വെളിയിലോട്ട് ഇറങ്ങി. ബാലാപ്പള്ളെ എന്നുള്ള സ്ഥലമാണിത്. ബാലാപ്പള്ളെ. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, ബാലാപ്പള്ളെ. വേണമെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങാം, കുഴപ്പമൊന്നുമില്ല. ഇത് ഫോറസ്റ്റിൻ്റെ ഒരു നഴ്സറിയാണ്. ഇവിടെ ധാരാളം മരങ്ങൾ വെട്ടുന്നതിനനുസരിച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു രീതിയാണ് ആന്ധ്രയിലും തമിഴ്നാട്ടിലും കണ്ടത്. കേരളത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഇത്രയും നല്ല രീതിയിൽ നഴ്സറി ഉള്ളതായിട്ട് ഞാൻ കണ്ടില്ല. നമ്മൾ സഞ്ജീവനിയിലൊക്കെ പോയതാണ് കൊല്ലം ജില്ലയിൽ. പക്ഷേ അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ മഴക്കാലത്ത് ചെന്നുകൊണ്ടായിരിക്കണം. അപ്പോൾ ഇത് വാഷവ ഫുഡ് പ്രോസസ്സിങ് സെൻ്ററാണ്. മാങ്ങയുടെ പൾപ്പ് എടുക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയിലോട്ട് വന്നിരിക്കുന്ന മാങ്ങായുമായി വന്നിരിക്കുന്ന ട്രാക്ടറുകളും വണ്ടികളും ഒക്കെയാണ് ഈ കാണുന്നത്. എൻ്റെ വലതുവശത്ത് കാണുന്നത് മുഴുവൻ അങ്ങനത്തെ വണ്ടികളാണ്. അവർ കമ്പനിയിലോട്ട് കയറാനുള്ള ചാൻസ് നോക്കി കിടക്കുന്നതാണ്. തോട്ടങ്ങളിൽ നിന്നും മാമ്പഴം കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പൾപ്പെടുക്കുന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ ഈ കമ്പനിയുടെ സൈഡിൽ ഇങ്ങനെ ട്രാക്ടറുകൾ ഇങ്ങനെ നീളത്തിൽ കിടക്കുകയാണ്. ആദ്യമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ, വളരെ മനോഹരമായൊരു കാഴ്ച. ചിന്തിക്കാൻ പറ്റുമോ കേരളത്തിലൊക്കെ ഇങ്ങനെ ട്രാക്ടറുകൾ നിര നിരയായിട്ട് ഇങ്ങനെ നമ്മുടെ പച്ചക്കറിയൊക്കെ ആയിട്ട് വന്ന് കിടക്കുന്നത്? അടിപൊളി. വന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ച കണ്ടോ? കിലോമീറ്ററുകളോളം പപ്പായ കൃഷിയാണ്. ഇത് കണ്ടോ, മുഴുവൻ പൂത്തു നിൽക്കുന്ന പപ്പായ മരങ്ങൾ. രാത്രിയായി കേട്ടോ, രാത്രിയായപ്പോഴത്തെ കാഴ്ചയാണ്. കിളികളൊക്കെ തേടെ പറന്നു പോകുന്നു, അവരവരുടെ കൂടുകളിൽ ചേക്കേറാൻ പോവാണ്. അപ്പോഴത്തെ നിറയെ പപ്പായ നിറഞ്ഞ ഒരു പ്രദേശത്തൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ ദേ അങ്ങ് അകലെ ഞാൻ കുറേ നേരമായിട്ട് കാണുന്നതാണ് കാട്ടുതീ വീണിട്ടുണ്ട്. വേണ്ട, അവിടെ പുക കാണുന്ന കാട്ടുതീ വീണിരിക്കുന്നതാണ്. കാട്ടുതീ ഒന്നെങ്കിൽ കാട്ടുതീ വീണതാണ്, അല്ലെങ്കിൽ അവർ കത്തിക്കുന്നതാണ്. ഇതുണ്ടോ, ഞാൻ കുറേ നേരമായിട്ട് കാണുന്നുണ്ട്.
അവിടെ കാട്ടുതീ വീണിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. കാരണം തീ കാണുന്നുണ്ട് ഇവിടുന്ന്. എന്തോ കാട്ടുതീ വീണിരിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇവിടുന്ന് തീ കാണാം, തീ കത്തുന്നത് കാണാം. അപ്പം ഇവിടുന്ന് തീ കത്തുന്നത് കാണുമ്പോഴത്തേന് എന്തേരം ഏരിയ ആയിരിക്കും കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാരും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തീ കയറി വരുന്നത് കാണാം. ഈ മൊബൈലിൽ കാണാൻ പറ്റില്ല, കിലോമീറ്ററുകൾ അകലെയാണ്. അപ്പൊ ഇവിടെ നിന്ന് അത് കാണാൻ പറ്റുമെങ്കിൽ അപ്പൊ എത്ര വലിയ കാട്ടുതീയായിരിക്കും അത്. പുക നന്നായിട്ടുണ്ട്. ആ മലയുടെ മുകൾ ഭാഗം മുഴുവൻ പുകയാണ്. മലയെന്ന് പറഞ്ഞാൽ ഒരു 2-3 കിലോമീറ്റർ കാണും ആ മലയുടെ ഒരു സൈഡ് കാണും. അപ്പത്തെ പപ്പായത്തോട്ടത്തിൻ്റെ നടുവിലൂടെ ഒരു യാത്ര. ഇടത്തുവശം വീണ്ടും ഞാൻ പറഞ്ഞു, അതേ അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ പപ്പായത്തോട്ടം, അങ്ങ് കേട്ടക്കുക കണ്ടോ. രാത്രിയായി, 6-6:30 സമയം. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള കാഴ്ച വളരെ മനോഹരമായ കാഴ്ച. അങ്ങനെ കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് കാശ്മീരിലേക്ക്. അടിപൊളി. അപ്പോൾ രാവിലെ നമ്മൾ റെയിൽവേ കോഡൂരിൽ നിന്ന് യാത്ര തുടങ്ങുകയാണ്. റെയിൽവേ കോഡൂർ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ടും പിന്നെ ഹൈവേയിലോട്ടുള്ള വഴിയാണിത്. അപ്പോൾ ശരി, നമ്മൾ ഈ റൂട്ടിലോട്ട് നേരെ കടപ്പ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയാണ്. ഇപ്പം ഇവിടെ നമ്മൾ രണ്ടാമത്തെ ജില്ലയിലാണ്. അപ്പോൾ റെയിൽവേ കോഡൂർ എന്നുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ നേരെ യാത്ര കടപ്പയ്ക്കാണ് യാത്ര. കടപ്പ ഇവിടുത്തെ ഒരു പ്രശസ്ത സ്ഥലമാണ്. ഇന്നലെ രാത്രിത്തെ ഈ കട്ടിങ് ഇല്ല, ഇതിൻ്റെ അകത്ത് വലിയ വലിയ ലോറികൾ ഇതുപോലെ വന്ന് ചാടി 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 പാതി ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേക്കേണ്ടി വരും. ഇതുണ്ടോ ലോഡ് വണ്ടികൾ വരുന്നുണ്ടോ ഇവിടുത്തെ? നിങ്ങൾക്കറിയാം തിരുപ്പതി ജില്ലയിൽ വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്. അവിടെ നിന്നുള്ള വണ്ടികളാണ് ഇതുവഴി ഷോർട്ട് കയറി വരുന്നത്. ബാംഗ്ലൂർ, മൈസൂർക്കൊക്കെ പോകുന്ന ഇതുണ്ടോ മനസ ലോജിസ്റ്റിക്സ്, അങ്ങനത്തെ കുറേ കമ്പനികളുടെ വണ്ടികളാണ് പോകുന്നത്. നമ്മൾ ഒന്നോ രണ്ടോ മലയാളി വണ്ടികളെ കണ്ടുള്ളൂ. അത് കേരള രജിസ്ട്രേഷൻ ആണേലും അത് അന്യ സംസ്ഥാനക്കാരാണ് ഓടിക്കുന്നത്. അവള് പോകാൻ റെഡിയായി, അതിനാണ് ഈ ഒച്ച വെക്കുന്നത്. എല്ലാവരും ഓർക്കും അവള് സങ്കടത്തിൽ കിടന്ന് ഒച്ച വെക്കുന്നതാണ്. അല്ല, അവളെ പോകാൻ വേണ്ടി റെഡിയായതിൻ്റെ പേരിൽ ഒച്ച വെക്കുന്നതാണ്. അപ്പൊ ശരി, നമ്മുടെ വണ്ടി റെഡിയാണ്. ഇന്ന് ലോഡ് കൂടുതലാണ്, നമ്മൾ പതിയെ നീങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ Joppente yathra തുടരുകയാണ്. അപ്പം നമ്മൾ കിടന്നിരുന്ന സ്ഥലത്തുനിന്ന് കുറച്ചിങ്ങി ചവിട്ടി വന്ന് റെയിൽവേ കോഡൂരിലെ ഭാരത് പെട്രോളിയത്തിലെത്തി. രാവിലത്തെ പ്രഭാതകൃത്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരാളെ പരിചയപ്പെട്ടു. ഫസ്റ്റ് പരിചയപ്പെട്ട ആളാണ് ഈ മനോജ്. ഈ മനോജിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേ വന്നിരിക്കുന്നു. മനോജ് അന്നേരം ഒരാളെ വിളിച്ചു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഇദ്ദേഹമാണ് ചലോ വേണു എന്നുള്ള ഒരു ചാനൽ നടത്തുന്നയാളാണ്. ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ പറ്റും. അദ്ദേഹം ഇവിടുത്തെ കാഴ്ചകളാണ്, അതായത് ആന്ധ്രാപ്രദേശിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഹലോ ഹലോ സർ, അസുഖം മലയാളം ചെറുതായിട്ട് അറിയാം, കാരണം
എല്ലാവരും സുഖമാണോ? സുഖമാണോ? കേരള കേരള. ನಾನು ಕುವೈಟ್ ಲುಲು work.
ആ ലുലു മാള് കുവൈറ്റില്. അപ്പോൾ ഇവരൊക്കെ വിദേശങ്ങളിൽ ജോലി ചെയ്താണ്. ഞാനും ഒരു പ്രവാസിയാണ്. I also working in Saudi Arabia.
I don't know how to talk Malayalam, but I can understand.
But Yeah, the same as me, this Telugu also. I can understand what they are saying. Okay, അപ്പോൾ <laughs> thank you, thank you, thank you.
Your pet is too good.
അപ്പോൾ കുഞ്ഞിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. കുഞ്ഞി ഫാൻസാണ് ഇവരെല്ലാം. അപ്പോൾ കുഞ്ഞിനെ കണ്ട് നമ്മൾ സന്തോഷത്തോടെ സംസാരിച്ച്.
To take pigeon is too much risky, but it is too much quiet, sir, and cute also.
Yeah. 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 Okay, thank you, thank you. <laughs> Manoj, hi. അപ്പോൾ ശരി, നമ്മൾ പുള്ളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ ഫുഡ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല. ഫുഡ് കിട്ടാത്ത ഒരുപാട് പേര് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടെന്നുള്ളത് ഞാൻ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതാണ്. നമ്മൾ വരുന്ന വഴിക്ക് പലയിടത്തും ഫുഡ് വിതരണം ചെയ്യുന്നത് വണ്ടികളിൽ കൊണ്ടുവന്ന് സായി ട്രസ്റ്റിൻ്റെ പേരിലും മറ്റ് ട്രസ്റ്റുകളുടെ പേരിലൊക്കെ വഴിയിൽ ഫുഡ് വിതരണം ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. അത് വാങ്ങാൻ വേണ്ടി മാത്രം ഒരുപാട് ആളുകൾ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടും ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഓൾറെഡി എൻ്റെ കയ്യിൽ ഇന്നലെ കഴിച്ചതിൻ്റെ ബാക്കി ഫുഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചാണ് നമ്മൾ പോകുന്നത്. നമ്മൾ മാക്സിമം ചിലവ് ചുരുക്കി പോകുന്ന രീതിയാണ്. അപ്പോൾ ശരി, okay okay Venu, okay Manoj.